ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം മഹത്വം എടുക്കട്ടെ. ഒരു ദിവസം കൂടി അവന്റെ സന്നദ്ധിയിലായിരിപ്പാൻ സ്വർഗത്തിലെ വലിയ ദൈവം നമ്മെ സഹായിച്ചു. കർത്താവിന് മഹത്വം. ചിന്തയിലേക്ക് സമയനഷ്ടം കൂടാതെ കിടക്കട്ടെ. ഒരു വചനം കുറിവാക്യമായി വായിക്കും. എന്റെ പുസ്തകത്തിൽ നിന്ന് വായിക്കാം. സഖറിയാ പ്രവചനം 4-ാമത്തെ അധ്യായം അതിൻ്റെ 6-7 തിരുവചനങ്ങളാണ്. നമുക്ക് വളരെ സുപരിചിതമായ ഒരു തിരുവചന ഭാഗം. വചനം ഇങ്ങനെയാണ്: സൈന്യത്താലല്ല, ശക്തിയുമാലും അല്ല, എൻ്റെ ആത്മാവിനാലത്രേ. സെരുബാബേലിന്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ, നീ ആർ? നീ സമഭൂമിയായി തീരും. അതിനെ കൃപ കൃപ എന്ന ആർപ്പോടെ അവൻ ആണിക്കല്ല് കയറ്റും. സക്കറിയ പ്രവചനം 4-ാമത്തെ അധ്യായം 6-7 തിരുവചനമാണ് അല്പനേരത്തെ ധ്യാനത്തിനായിട്ട് നമ്മൾ വായിച്ചത്. ഇതിന്റെ പശ്ചാത്തലം ഇങ്ങനെ: സെരുബാബേൽ ഗവർണറാണ്, യോശുവ മഹാപുരോഹിതനും. ജെറൂസലേം ദൈവാലയം തകർന്നു കിടക്കുകയാണ് പശ്ചാത്തലം. നെബൂഖദ്നേസർ രാജാവ് ദൈവാലയത്തെ തകർത്ത് തരിപ്പണമാക്കി, നഷ്ടപ്പെടുത്തി കളഞ്ഞു. ആ ദൈവാലയം വീണ്ടും പുനർനിർമ്മിക്കാൻ സെരുബാബേലിന്റെയും യോശുവയുടെയും ശ്രദ്ധ കടന്നു വരികയാണ്. അവരായിരിക്കുന്ന പ്രവാസത്തിൽ നിന്നും അവർ മടങ്ങി വന്ന് അവരുടെ മാതൃരാജ്യത്തെ ദൈവാലയത്തിനായി അവർ പണിപ്പെടുകയാണ്. ദൈവമക്കളെ, ദൈവാലയം അത് അക്ഷരീയമായ ദൈവാലയമായാലും നമ്മുടെ ജീവിതത്തിന്റെ ഹൃദയമാകുന്ന ദൈവാലയമായാലും തകർന്നു കിടക്കുന്ന ദൈവാലയം പണിയുന്നത് അതിന്റെ പിന്നിൽ ഒരു പോരാട്ടം ഉണ്ടാകും. തകർന്നു കിടക്കുന്നതിനെ പണിയാൻ പൈശാചികന് ആഗ്രഹമില്ല. അതനുവദിക്കാൻ അവൻ ഒരിക്കലും സമ്മതിക്കുകയില്ല. ഇവിടെ യഥാർത്ഥത്തിലുള്ള ജെറൂസലേം ദൈവാലയം പണിയാൻ വേണ്ടി എസ്രാശാസ്ത്രികളും നെഹമ്യാവും എത്തിച്ചേരുന്നുണ്ട്. വിവിധ ഘട്ടങ്ങളിലായി ഓരോരുത്തർ നേതൃത്വം കൊടുക്കുന്ന സംഘം ജെറുസലേമിലെത്തി.
വചനത്തെ പണിയാനും ദൈവാലയത്തെ പണിയാനും എസ്രായുണ്ട് മുന്നിൽ. ജനത്തെ ശക്തമാക്കാൻ, മാനസികമായി ഉറപ്പിക്കാൻ എസ്രായിയുടെ പങ്ക് വളരെ വലുതാണ്. നെഹമ്യാവ് മതിൽ പണിക്കും. ദൈവമക്കളെ, ശക്തമായ പോരാട്ടം. ദൈവാലയത്തിന്റെ പണി പുനരാരംഭിക്കുന്നു എന്ന് പറയുമ്പോഴെ തന്നെ ശക്തമായ പോരാട്ടത്തിന്റെ സാധ്യതയൊരുങ്ങി. ഞാനിത് പറയുമ്പോൾ ഒന്ന് ഓർമ്മിപ്പിച്ചോട്ടെ, വീണ്ടും ഒരു തകർന്നു കിടക്കുന്ന ദൈവാലയം വീണ്ടും പുനരുദ്ധീകരിക്കപ്പെടാനുള്ള കാലമായ ആ സാഹചര്യത്തിലാണ് ഇന്ന് ഞാനും നിങ്ങളും നിൽക്കുന്നത്. ആദ്യ നാളുകളെ പോലെ ഇന്നും ദൈവാലയം തകർന്നു കിടക്കുകയാണ്. ആ ദൈവാലയം പണിയപ്പെടുക എന്ന് പറയുന്നത് ദൈവ വചനത്തിലെ വലിയ ഒരു പദ്ധതിയാണ്. ആ ദൈവാലയം പണിയപ്പെടുന്നതോടെ എന്റെ കർത്തൃ പദ്ധതി ഏറെ നടപ്പാകാൻ പോകുകയാണ്. അവന്റെ വരവുമായി ബന്ധപ്പെട്ടൊരു വലിയ സംഭവത്തിന്റെ തിരികത്തി തുടങ്ങുകയാണ്. അതിന് സമയമായി. ദൈനംദിന അവസ്ഥയിലുള്ള നമ്മുടെ സാധാ ന്യൂസ് പേപ്പേഴ്സ് വായിക്കുമ്പോൾ പോലും നമുക്കൊന്ന് വ്യക്തമാകുന്നുണ്ട്, അന്നത്തെ പോലെ സെരുബ്ബാബേൽ പടുത്തുയർത്തിയ ദൈവാലയത്തിന്റെ പണിയടക്കാനുള്ള കാലമോ ഒന്നും ഇവിടെ ഇല്ല. ഇപ്പോഴ ആ ദേവാലയം പണിയുന്നതിന്റെ ആരംഭത്തോടെ വിശ്വാസികളുടെ ആദ്യ കൂട്ടം എടുക്കപ്പെടും. Praise the Lord. നമ്മൾ അതിന്റെ വക്കിലാണ് നിൽക്കുന്നത്. കർത്താവിന് മഹത്വം. ഞാൻ വീണ്ടും സെരുബ്ബാബേലിന്റെ അന്നത്തെ ദൈവാലയ പണിയിലേക്ക് ഒരു നിമിഷം പോട്ടെ. സെരുബ്ബാബേലിനെ എതിർക്കുവാൻ എപ്പോഴാലയം പണിക്കുള്ളതായിട്ടുള്ള പുറപ്പാടുണ്ടോ അപ്പൊ മുതലേ സെരുബ്ബാബേലിന്റെ പദ്ധതിയെ തകർക്കാൻ, ദൈവാലയ പണിയെ തകർക്കാൻ ശത്രു വന്നു. ദൈവാലയം പണിയാൻ എസ്രായും സെരുബ്ബാബേലും യോശുവായും നെഹെമ്യാവും ഒക്കെ നേതൃത്വം കൊടുക്കുന്നത് പോലെ എതിർക്കുന്നതിന്റെ നേതൃത്വം സൻബല്ലത്തും തോബിയാവുമായിരുന്നു. എതിർക്കുന്നിടത്തും നേതൃത്വമുണ്ട്. ചില പ്രഭുക്കൾ അവിടെയും ഉണരും. ചില ടെറിട്ടോറിയൽ കമാൻഡേഴ്സ് കടന്നു വരുന്നത് പോലെ അവർ ചുമതലപ്പെടുത്തുന്ന ലോക മനുഷ്യരും അതിന്റെ നേതൃത്വത്തിലേക്ക് വരും.
സൻബല്ലത്തും തോബിയാവും എതിർപ്പിന് നേതൃത്വം കൊടുത്തു. അവർ ശക്തമായി എതിർത്തു. കേൾക്കണേ, ശക്തമായി എതിർത്തു. എതിർപ്പിനെ വകവയ്ക്കാതെ ഒരല്പം സെരുബ്ബാബേൽ മുന്നോട്ട് പോയി. പക്ഷെ അദ്ദേഹം ഇടറിപ്പോയി, തകർന്നുപോയി. ആ തകർന്ന മനുഷ്യനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിന്റെ സംവിധാനങ്ങൾ ഉണർന്നു. എന്റെ കർത്താവിന്റെ സ്വരത്തെ അന്ന് പുറത്തു കൊണ്ടുവന്നിരുന്നത് സക്കറിയ പ്രവാചകനും ഹഗ്ഗായി പ്രവാചകനുമാണ്. ആ കാലഘട്ടത്തിലെ പ്രവാചകന്മാർ ഹഗ്ഗായിയും സക്കറിയ പ്രവാചകനും ആണ്. വേദപുസ്തകത്തിൽ പ്രവാചക ചരിത്രത്തെ ചിത്രങ്ങളെ രണ്ടാക്കുമ്പോൾ വലിയ പ്രവാചകരെന്നും ചെറിയ പ്രവാചകരെന്നും രണ്ട് ഗണമാകുന്നതിൽ ചെറിയ പ്രവാചകരായ ഹഗ്ഗായി, സക്കറിയ അവർ കേമത്വം കൊണ്ട് ചെറിയവരായി എന്നല്ല, അവരുടെ എഴുത്തുകളിൽ അവർ ചെറിയവരായിരുന്നു. അതുകൊണ്ട് അത് ചെറിയവരായ ആ ഗണത്തിൽ അവരെ ചേർത്തിരിക്കുന്നു. സക്കറിയാവ് അവരെ ശക്തിപ്പെടുത്തിയ ഒരു തിരുവചനമാണ് നമ്മൾ കുറിവാക്യമായി വായിച്ചത്. ഞാൻ ആ വാക്യം ഒരിക്കൽ കൂടെ വായിക്കട്ടെ. സൈന്യത്താലല്ല, അധ്യായം 4-ാം അധ്യായം 6-ാം തിരുവചനം 7-ാം തിരുവചനം. സൈന്യത്താലല്ല, ശക്തിയാലുമല്ല, എന്റെ ആത്മ ശക്തിയാലത്രേ. അതാണ് ആ വരികൾ. എന്റെ കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ. ശക്തിപ്പെടുത്താൻ വേണ്ടി സ്വർഗത്തിലെ തിരുവചനം ഇറങ്ങി വന്നു സക്കരിയാവിന്റെ ശബ്ദത്തിലൂടെ. ബെന്നിഹിൻ നമുക്ക് സുപരിചിതമാണല്ലോ. ബെന്നിഹിന്റെ ഹോളി ബ്ലഡ് എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹത്തിന്റെ ഒരു അനുഭവം ഷെയർ ചെയ്തുകൊണ്ടാണ് പുസ്തകം തുടങ്ങുന്നത്. അദ്ദേഹത്തിന് വലിയ ഒരു മീറ്റിംഗ് നടക്കാൻ പോകുന്നു. ഒരു വലിയ ഗ്രൗണ്ടിലാണ് ആ മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആ മീറ്റിംഗ് തുടങ്ങുന്നതിന്റെ മുൻപ് തന്നെ ജനങ്ങൾ ആ ഗ്രൗണ്ടിലേക്ക് പ്രവേശിച്ചുകൊണ്ടേയിരുന്നു. മീറ്റിംഗിന്റെ ചുമതലയുള്ള ബെന്നിഹിൻ എത്തിച്ചേർന്നിട്ടില്ല. അദ്ദേഹം എത്തിച്ചേരുമ്പോൾ ഈ ഗ്രൗണ്ടിൽ എത്താനാകാത്ത വിധം റോഡ് ബ്ലോക്കാണ്. അദ്ദേഹത്തിന് എത്താൻ പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കെ അദ്ദേഹം അന്വേഷിച്ചു, എന്താണ് ഈ റോഡ് ബ്ലോക്ക്? അദ്ദേഹത്തിന്റെ വാഹനം ഓടിക്കുന്നവൻ അന്വേഷിച്ചു, എന്താണ് ഈ റോഡ് ബ്ലോക്ക്? അദ്ദേഹത്തിന് മനസ്സിലായത് ഈ ജനങ്ങൾ മുഴുവൻ ഏതോ ഒരു ഫുട്ബോൾ പ്ലേ നടക്കുന്ന ഗ്രൗണ്ടിലേക്ക് ഒഴുകുകയാണ്. അങ്ങനെ അനേക വാഹനങ്ങൾ ഈ ഗ്രൗണ്ടിലേക്ക് പോകുകയാണ്. അവിടെ എന്തോ ഒരു ഫുട്ബോൾ പ്ലേ നടക്കുന്നുണ്ട്.
ബെന്നിഹിനും കിട്ടിയ റിപ്പോർട്ട് അതാണ്. അല്പനേരം കഴിഞ്ഞ് ഈ മീറ്റിങ്ങിന്റെ ചുമതലയുള്ള ചാർലി ബെന്നിഹിന്നുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. സാർ, അങ്ങ് എവിടെയാണ്? ഞാൻ വഴിയിൽ ബ്ലോക്കിൽ, ട്രാഫിക് ബ്ലോക്കിലാണ്. ഏതോ ഗ്രൗണ്ടിൽ ഒരു ഫുട്ബോൾ പ്ലേ നടക്കുന്നുണ്ട്, അതിലേക്കുള്ള വാഹനങ്ങളുടെ ഒഴുക്കാണത്ര ഇത്. ഉടൻ ചാർലി പറയുന്നൊരു കാര്യമുണ്ട്, സർ, ഇത് ഗ്രൗണ്ടിലെ ഫുട്ബോൾ പ്ലേ ഒന്നുമല്ല, അങ്ങ് തിരുവചനം പ്രഘോഷിക്കുന്ന ആ സ്ഥലത്തേക്ക് ഒഴുകി വരുന്ന ജനത്തിന്റെ ആ ഒരു ജനക്കൂട്ടമാണിത്. ആ വാഹനങ്ങളുടെ നിറവാണ് ഈ കാണുന്നത്. ഗ്രൗണ്ടിൽ അനേകർ വരുന്നു, ഗാലറികൾ നിറയുന്നു, ഗ്രൗണ്ട് നിറയുന്നു, ഒരു ചെറിയ സ്ഥലം പോലും ഇല്ലാതെ വണ്ണം ഗ്രൗണ്ട് നിറഞ്ഞിരിക്കുന്നു. ആ സ്ഥലത്തേക്ക് വരുന്നവർ മുട്ടുകുത്തുന്നു, കമഴ്ന്നു വീഴുന്നു, നിലവിളിക്കുന്നു, പാടുന്നവരോടൊപ്പം ആരാധനയിൽ പങ്കുചേരുന്നു. വലിയ വിടുതലുകൾ ഇപ്പോഴേ നടക്കാൻ തുടങ്ങിയിരിക്കുന്നു, സൗഖ്യങ്ങൾ ഉണ്ടാകുന്നു. അപ്പോഴാണ് ബെന്നിഹിൻ ഒരു യാഥാർത്ഥ്യം അറിയുന്നത്. എന്റെ കർത്താവിന്റെ ആത്മാവ് നേരത്തെ പ്രവർത്തിക്കാൻ തുടങ്ങി. താൻ ആ സ്ഥലത്ത് എത്തിപ്പെട്ടിട്ടില്ല. മാനുഷികമായ ചില വ്യക്തിത്വങ്ങൾക്ക് എത്തിപ്പെടാനാകുന്നേക്കാ മുമ്പ് സമയത്തിന്റെ കൃത്യതയിൽ ആത്മാവ് ശക്തിയോടെ പ്രവർത്തിക്കാൻ തുടങ്ങും. ഇവിടെയും അതുതന്നെ സംഭവിക്കുന്നുണ്ട്. ആത്മാവ് ശക്തിയോടെ പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ്. ഏ സൻബല്ലത്തെ, തോബിയാവേ, നീ എന്തു വേണമെങ്കിൽ ചെയ്തോ, ആത്മാവ് അതിന്റെ സമയത്ത് നീ എതിർക്കുമായിരിക്കാം, പക്ഷെ ആത്മാവിന്റെ പ്രവൃത്തിയെ തടയാൻ നിനക്കാവില്ല. മനുഷ്യന്റെ പ്രവൃത്തിക്ക് ഒരു പക്ഷെ തടയിടാൻ നിനക്ക് പറ്റിയെന്ന് വരാം. ഞാൻ വീണ്ടും ആ ബെന്നിഹിനെ ചിന്ത കംപ്ലീറ്റ് ചെയ്യട്ടെ. അദ്ദേഹം ചാർലിയോട് മറുപടി പറഞ്ഞു, യെസ്, ഇതാ ഗ്രൗണ്ടിലേക്കുള്ള ഒഴുക്കാണോ? ജനത്തിന്റെ, ആരാധിക്കുന്ന ജനത്തിന്റെ ഒഴുക്കാണോ ഈ കാണുന്നത്? കർത്താവിന് സ്തോത്രം. അദ്ദേഹം ഒരു പാട്ടിന്റെ വരിയാണ് ചാർലിയോട് മറുപടിയായി പറഞ്ഞത്. സൈന്യത്താലല്ല, ശക്തിയാലല്ല, ദൈവത്തിന്റെ ആത്മ ശക്തിയാലത്രേ.
Praise the Lord. അതേ തിരുവചനമാണ് നമ്മൾ ഇപ്പോഴേ ധ്യാനിക്കുന്നത്. ആത്മാവിന്റെ ശക്തി എന്നൊന്നുണ്ട്. ഒരു സൻബല്ലത്തിനും തോബിയാവിനും തകർക്കാനാകാത്ത ശക്തി. എന്റെ കൂടെ പിറപ്പേ, നിനക്കിത് ബലം തരട്ടെ. നീ തകർന്ന അവസ്ഥയിലാണോ? മുന്നോട്ട് പോകാനാകാത്ത വിധം ചില പർവ്വതം കണക്കെ ഉയരത്തിൽ, ഏറിയ വ്യാപ്തിയിൽ, ഏറിയ ആഴത്തിൽ ചില പ്രതിസന്ധികൾ നിന്റെ മുന്നിൽ നിൽക്കുന്നു. കർത്താവിന്റെ ആത്മാവ് പ്രവർത്തിക്കാൻ തുടങ്ങും. അതെന്റെയോ നിന്റെയോ ബുദ്ധിക്കൊതുങ്ങുന്ന ഒരു സബ്ജക്റ്റ് അല്ല. എന്റെ കർത്താവിന്റെ ആത്മാവ് പ്രവർത്തിക്കാൻ തുടങ്ങും. അവിടെ സൻബല്ലത്തെ തോബിയാവേ, നീ നിഷ്ക്രിയനായി പോകും, നിനക്കൊന്നും ചെയ്യാനാവില്ല. പക്ഷെ എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, നമ്മുടെ മുന്നിൽ നിൽക്കുന്ന പർവ്വതം വലുത് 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 എന്ന് പറഞ്ഞ് നമ്മൾ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അരുത്. അതിന്റെ വ്യാപ്തി, അതിൻ്റെതായ അടിത്തറ ഒത്തിരി വലുതാണ് എന്ന് നീ ഭാരപ്പെടുന്നുണ്ടാകും. അതിനെ നീ ഉയർത്തി പറയേണ്ടതില്ല. ഒരുപാട് വേരൂന്നിയ ഒരു പർവ്വതം എന്ന് നീ പറയുന്നുണ്ടാകും. ഒന്ന് പറഞ്ഞോട്ടെ, എന്റെ കർത്താവിന്റെ ആത്മാവിന്റെ വ്യാപാരത്തിന്റെ മുന്നിൽ ഇതെല്ലാം നിഷ്ക്രിയമാണ്. ഒന്നും അവയ്ക്ക് ചെയ്യാനാവില്ല. ഞാൻ എന്റെ വാക്ക് നിർത്തുമ്പോൾ ഇന്നത്തെ ധ്യാന ചിന്തയ്ക്ക് ഒരവസാനം വരുമല്ലോ. ആ ധ്യാന ചിന്ത ഇതാണ്. ഞാൻ ഒന്നുകൂടി വായിക്കുന്നു. സെരുബാബേലിന്റെ മുന്നിലുള്ള മഹാപർവ്വതമേ. സെരുബാബേലിന്റെ മുന്നിൽ ഒരു പർവ്വതം കണക്ക് ഉയർന്നു നിൽക്കുകയാണ്. ആ പർവ്വതത്തെ വിളിച്ചിട്ട് ശരിക്കും പേഴ്സോണിഫൈ ചെയ്ത് സംസാരിക്കുകയാണ്. പർവ്വതത്തിൽ ഒരു വ്യക്തിത്വം കൽപ്പിച്ച് സംസാരിക്കുകയാണ് തിരുവചനം. ഒരു സിമിലിയാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. സെരുബാബേലിന്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ, നീ ആർ? നീ ആര്? നീ എന്താ ഉള്ളേ? അടുത്ത വാക്കാ, നീ സമഭൂമിയായി തീരും. ഞാൻ എന്റെ പുസ്തകത്തിൽ നിന്ന് വായിക്കുന്നു. നീ സമഭൂമിയായി തീരും കേട്ടോ. എന്ന് പറഞ്ഞാൽ നിനക്ക് നാളെ പ്രൗഢിത്വത്തിന് ഒരു വഴിയുമില്ല. നിന്റെ ആശകൾ അറ്റുപോകും, നിന്റെ പദ്ധതികൾ തകർന്നു പോകും. സെരുബാബേലേ, നീ ജയിക്കാൻ പോവുകയാ. പർവ്വത നിന്റെ മുമ്പിൽ തോറ്റുപോകുന്നു. അവൻ സമഭൂമിയായി തീരുന്നു. കർത്താവിന് സ്തോത്രം. സെരുബാബേലിന്റെ ജയത്തിലേക്ക് എന്റെ കർത്താവ് സ്വർഗീയ പദ്ധതികൾ സക്കരിയാവിലൂടെ സംസാരിക്കുന്ന ഒരു വരിയാണ്.
അതിനെ കൃപ കൃപ എന്നാർപ്പോടെ അവൻ ആണിക്കല്ല് കയറ്റും. ദൈവജനം ഏറിയ ഏറിയ ഹൃദയത്തിന്റെ ആ ഒരു സന്തോഷത്തോടെ കൃപ കൃപ എന്നാർത്ത് സ്തോത്രം ചെയ്യുമ്പോൾ അവിടെ പ്രകടമാകുന്നൊരു ദൈവകാരുണ്യമുണ്ട്. മനസ്സിലായി? നീ ആർപ്പ് വിളിക്കുമ്പോൾ, നീ സ്തോത്രം ചെയ്യുമ്പോൾ നിന്നിലേക്ക് കടന്നു വന്നൊരു ദൈവശക്തി, നിന്റെ പ്രതികൂലങ്ങളെ സമഭൂമിയാക്കിയ ആ ദൈവശക്തി കണ്ട് നീ ആർത്തു വിളിക്കുമ്പോൾ ആ നിമിഷം സെരുബ്ബാബേലെ നീ ജയമെടുക്കും. എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, വ്യക്തിപരമായി ഒന്ന് ചോദിക്കട്ടെ, നീ ഏതവസ്ഥയിലാ? നിരാശയിലാണോ? ഉത്തരമില്ലാത്ത ഏതെങ്കിലും വിഷയങ്ങളുടെ മുമ്പിൽ പ്രയാസപ്പെടുന്നോ? എന്നെ കർത്താവിന് പ്രവർത്തിക്കാനോ? നിന്റെ മുന്നിൽ തല ഉയർത്തി നിൽക്കുന്ന പ്രതികൂലങ്ങൾ പർവ്വതം കണക്കി നിന്നാലും നീ ഒരുപക്ഷെ ഭാരപ്പെടുന്നുണ്ടാവും, ഞാൻ ബലഹീനൻ, ഞാൻ ശക്തിയില്ലാത്തവൻ, ഞാൻ കൂട്ടില്ലാത്തവൻ, എന്നെ സഹായിക്കാനുള്ളവർ കുറവല്ലോ. എന്നെ സഹായിക്കാൻ അവന്റെ ആത്മാവ് മതി. Praise the Lord. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നീ ജയമെടുക്കണം. ഏറിയ പ്രത്യാശയുടെ വചനങ്ങൾ ആവർത്തിച്ച് ഹൃദയത്തിൽ പറഞ്ഞ് നീ ജയമെടുക്കണം. ബെന്നിഹിൻ പാടിയതുപോലെ സൈന്യത്താൽ അല്ല, സൈന്യം അധികാരത്തെ കാണിക്കുന്നു. ശക്തിയാലല്ല, ശക്തി കൈബലത്തെ കാണിക്കുന്നു. നീ അധികാരമോ കൈബലമോ കൊണ്ടല്ല ജയം നേടുന്നത്, അവന്റെ ആത്മാവിനാൽ. Praise the Lord. Hallelujah. എന്റെ കർത്താവിനെ മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവിന് സ്തോത്രം ചെയ്യാം. പരിശുദ്ധനെ, ഈ സമയം നീ ഞങ്ങളോട് കരുണ ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. നീ ഇടപെടുന്നത് അറിയുന്നു നാഥ. ഓരോ ഹൃദയങ്ങളിലും അങ്ങ് പ്രവർത്തിക്കും. ഏഴ ഒന്നിനും പറ്റാത്തവൻ, കുറവുള്ളവൻ, എന്നാൽ എൻ്റെ കർത്താവ് ശക്തനായി ജീവിക്കുന്നു. അവൻ നമുക്ക് മതിയായി. കേട്ട തിരുവചനത്താൽ സ്വർഗത്തിലെ വലിയ ദൈവം നിറപടിയായി നിറപടിയായി നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.